ബിയറിന്റെ ഈ ഉപയോഗങ്ങൾ അറിയുമോ? ബിയർ കുടിക്കാൻ മാത്രമാണോ ഉപയോഗിക്കുന്നത്? ആരോഗ്യം തരുമെങ്കിലും അനാരോഗ്യത്തിനും പലപ്പോഴും ബിയർ മുന്നിലാണ്. പക്ഷേ ബിയറിന് ഈ ഒരു ഉപയോഗം മാത്രമല്ല ഉള്ളത്. നിരവധി ഉപയോഗങ്ങൾ ബിയറിനുണ്ട്. അവ എന്തൊക്കെയെന്ന് നോക്കാം. വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, ഒച്ചിനെ നിയന്ത്രിക്കാം. ഒച്ചിന്റെ ശല്യം അനുഭവിക്കുന്നവർക്ക് ബിയറിൽ അല്പം ഉപ്പിട്ട് ഒച്ചുള്ള സ്ഥലങ്ങളിൽ തളിച്ചാൽ മതി. ചെടികളിലും മറ്റുമുള്ള ഒച്ചിന്റെ ശല്യം ഇതിലൂടെ ഇല്ലാതാക്കാം. രണ്ട്, കുളിക്കുന്ന വെള്ളത്തിൽ. കുളിക്കുന്ന വെള്ളത്തിൽ അല്പം ബിയർ ഒഴിക്കുന്നത് ശരീര ദുർഗന്ധത്തെ ഇല്ലാതാക്കുന്നു. മാത്രമല്ല ചർമ്മത്തെ സംരക്ഷിക്കാനും ബിയർ നല്ലതാണ്. മൂന്ന്, തറ വൃത്തിയാക്കാൻ. തറ വൃത്തിയാക്കാനും ബിയർ ഉപയോഗിക്കുന്നു. തറ വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്ന വെള്ളത്തിൽ അല്പം ബിയർ ഒഴിച്ച് തറ തുടച്ചു നോക്കൂ, മാറ്റം കണ്ടറിയാം. നാല്, കാർപ്പറ്റ് വൃത്തിയാക്കാൻ. എത്ര വൃത്തിയാക്കിയിട്ടും പോകാത്ത കറയാണ് കാർപ്പറ്റിലെങ്കിൽ അല്പം ബിയർ ഒഴിച്ച് കഴുകി നോക്കൂ. ഏത് ഇളകാത്ത കറയെയും ബിയർ ഇളക്കും. അഞ്ച്, മര ഫർണിച്ചറുകൾക്ക് തിളക്കം. മര ഫർണിച്ചറുകൾക്ക് തിളക്കം നൽകാൻ ബിയർ സഹായിക്കുന്നു. ഇവ വൃത്തിയാക്കാൻ അല്പം ബിയർ ഉപയോഗിച്ചാൽ മതി. ആറ്, സ്വർണത്തിന് തിളക്കം. സ്വർണത്തിന് തിളക്കം നൽകാൻ ബിയർ ഉപയോഗിക്കാം. അല്പം ബിയർ നിങ്ങളുടെ ആഭരണത്തിലൊഴിച്ച് ഒരു തുണി കൊണ്ട് വൃത്തിയാക്കൂ. ഏത് പഴയ സ്വർണത്തെയും തിളക്കമുള്ളതാക്കും. ഏഴ്, തലയിണ ദുർഗന്ധം മാറ്റാൻ. തലയിണയുടെ ദുർഗന്ധം മാറ്റാൻ ബിയർ ഉപയോഗിക്കാം. കിടക്കാൻ പോകുന്നതിന് മുൻപ് അല്പം ബിയർ തലയിണയിൽ തളിച്ചാൽ മതി. അടുത്ത ദിവസം പച്ചവെള്ളത്തിൽ കഴുകിയെടുക്കുക. ഏത് ദുർഗന്ധവും ഇല്ലാതാക്കും. എട്ട്, ചെടികൾ വളരാൻ. നിങ്ങളുടെ ചെടികളിൽ തളിക്കുക. വീട്ടിലെ ചെടികളും പൂന്തോട്ടവും നിങ്ങളുടെ ബിയർ ആക്ടിനെ ഇഷ്ടപ്പെടുകയും ഈസ്റ്റ് മണ്ണിൽ ചേരുമ്പോൾ പൂർണ്ണമായി പോഷിപ്പിക്കുകയും ചെയ്യും. പൂക്കുന്ന പൂന്തോട്ടം ലഭിക്കാൻ ബിയർ നിങ്ങളെ സഹായിക്കുന്നു. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.